ശക്തിയുടെ കവി എന്ന് എൻ വി കൃഷ്ണവാര്യർ വിശേഷിപ്പിച്ചിട്ടുള്ള മഹാകവി ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ഹനുമൽ സേവ തുഞ്ചൻ പറമ്പിൽ എന്ന കവിതയിലെ എട്ട് വരിയാണ് ഇന്ന് നാം പരിചയപ്പെടുന്നത്. രണ്ട് കർമ്മയോഗികളെ, ഭക്തിയുടെ മൂർത്തിമത്ഭാവമായ ഹനുമാനെയും എഴുത്തച്ഛനെയും ഹൃദയത്തിൽ ഒപ്പം പൂജിക്കാൻ ശ്രമിക്കുന്ന കവിതയാണിത്.
കവിതാഭാഗം കേൾക്കാം. എൻ ഗുരുനാഥൻ പാലും പഴവും കൊടുത്തൊരു പൈങ്കിളിയാളെ പോറ്റി പണ്ടുപണ്ടി പൂന്തോപ്പിൽ. അക്കിളിച്ചുണ്ടാലല്ലോ കേൾക്കായി നടാടെ നിൻ സ്വർഗംഗാ പ്രപാതാനുവർത്തിയാം വൃത്താന്തങ്ങൾ. അഞ്ജന പെറ്റുണ്ടായ ശക്തിപുഞ്ചമേ, നിന്റെ കുഞ്ഞിക്കണ്ണിന് കൂരിപ്പഴമോ ബാലാദിത്യൻ. നീ ജഗൽപ്രാണന്റെയും പ്രാണങ്ങളെന്നോ ലോക തേജസ്സിൽ നിന്നോ നേടിക്കൊണ്ടതക്ഷരശാസ്ത്രം.
കവിതാഭാഗത്തിന്റെ ആശയം ഇങ്ങനെയാണ്. എൻ ഗുരുനാഥൻ, അതെ എഴുത്തച്ഛൻ, പാലും പഴവും കൊടുത്ത് സന്തോഷിപ്പിച്ച കിളിയാണ് രാമായണവും ഭാരതവും പാടിയത്. ആ കിളിയുടെ ചുണ്ടിൽ നിന്നാണ് ഞങ്ങൾ ഹനുമാന്റെ കഥകൾ ആദ്യമായി കേട്ടത്. അവയാണെങ്കിലോ ആകാശഗംഗയുടെ ഭൂമിയിലേക്കുള്ള പ്രപാതത്തിന്, പതനത്തിന് സമമാണ് താനും. അഞ്ജന പെറ്റുണ്ടായ ശക്തിപുഞ്ചമേ, നിന്റെ കുഞ്ഞു കണ്ണുകൾക്ക് ഉദയസൂര്യൻ കൂരിപ്പഴമായിട്ടല്ലേ തോന്നിയത്? കൂരിപ്പഴമാണെന്ന് ധരിച്ച് സൂര്യനെ പിടിച്ചു തിന്നാനായി ശിശുവായ ഹനുമാൻ ചാടിയ കഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലോകപ്രാണനുകളുടെ പ്രാണനായ നീ അക്ഷരശാസ്ത്രം നേടിയത് ലോക തേജസ്സിൽ നിന്നാണോ? kavitha ചൊല്ലുന്നത് ശ്രീമതി ചിത്ര ജയന്തൻ.
എൻ ഗുരുനാഥൻ പാലും പഴവും കൊടുത്തൊരു പൈങ്കിളിയാളെ പോറ്റി പണ്ടു പണ്ടി പൂന്തോപ്പിൽ. അക്കിളിച്ചുണ്ടാലല്ലോ കേൾക്കായി നടാടെ നിൻ സ്വർഗംഗാ പ്രപാതാനുവർത്തിയാം വൃത്താന്തങ്ങൾ. അഞ്ജന പെറ്റുണ്ടായ ശക്തിപുഞ്ചമേ, നിന്റെ കുഞ്ഞിക്കണ്ണിനു കൂരിപ്പഴമോ ബാലാദിത്യൻ. നീ ജഗത്പ്രാണന്റെയും പ്രാണങ്ങളെന്നോ ലോകതേജസ്സിൽ നിന്നോ നേടിക്കൊണ്ടതക്ഷരശാസ്ത്രം.